വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള നായരമ്പലം വാടേൽ സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളിന് ബുധനാഴ്ച തുടക്കമാകും. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള വൈപ്പിൻ ഫൊറോനയിലെ വാടേൽ സെന്റ് ജോർജ് ദേവാലയത്തിൽ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളിന് ബുധനാഴ്ച തുടക്കം കുറിക്കും. വാടേൽ പള്ളിയുടെ ചരിത്രത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈ വർഷം മുതൽ ഈ പ്രദേശത്തുകാരും ആദ്യത്തെ ദേവാലയം നിലകൊണ്ട ഓലപ്പള്ളി അഥവാ കടേക്കുരിശ് എന്ന് ഇന്നറിയപ്പെടുന്ന കപ്പേളയിൽ നിന്നും ആഘോഷപൂർവ്വം വിശുദ്ധന്റെ തിരുസ്വരൂപവും തിരുനാൾ കൊടിയും രഥത്തിൽ ഇടവക ദേവാലയത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതോടുകൂടി തിരുനാളിന് ആരംഭം കുറിക്കും. തുടർന്ന് ആയിരത്തോളം വരുന്ന പ്രസുദേന്തിമാരും വൈദികരും ചേർന്ന് തിരുസ്വരൂപവും തിരുനാൾ കൊടിയും ഇടവക ദേവാലയത്തിലേക്ക് സ്വീകരിക്കും. തുടർന്ന് പ്രസുദേന്തി വാഴ്ചയും കൊടികയറ്റവും ദിവ്യബലിയും ഉണ്ടായിരിക്കും. വിശുദ്ധനോടുള്ള വണക്കത്തിന്റെ ഭാഗമായി തിരുനാൾ ദിവസമായ 28-ാം തീയതി ഞായറാഴ്ച കോഴിനേർച്ച നടത്താനുള്ള സൗകര്യവും തയ്യാറാക്കിയിട്ടുണ്ട്. നാനാജാതി മതസ്ഥരായ നാട്ടുകാർക്ക് ഇന്നേ ദിവസം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള സ്ഥലത്ത് ഇതിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ഇടവകയുടെ ചരിത്രത്തിലാദ്യമായി എട്ടാം തിരുനാൾ മെയ് 5-ാം തീയതി നടത്തും.
ചരിത്രത്തിൽ ആദ്യമായി ഞങ്ങൾ എട്ടാം തിരുനാൾ ആഘോഷിക്കുകയാണ്. എട്ടാം തിരുനാൾ എന്ന് പറഞ്ഞാൽ തിരുനാൾ കഴിഞ്ഞ ഒരാഴ്ച മറ്റ് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് വന്ന് വണങ്ങാനും വ്യക്തിപരമായി പ്രാർത്ഥിക്കാനുള്ള അവസരമാണ് എട്ടാം ഇടം. അപ്പോൾ മെയ് 5-ാം തീയതി എട്ടാം ഇടം ആഘോഷിച്ചതിന് ശേഷം നമ്മൾ ആരംഭിച്ചതുപോലെ തിരുസ്വരൂപവും രഥവും കൊടിയും തിരികെ കടയക്കുരിശിങ്കൽ കപ്പേളയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചുകൊണ്ട് വരുന്ന വർഷം വരെ ഈ മൂന്ന് സംഭവവും കടയക്കുരിശിങ്കൽ കപ്പേളയിൽ നിശ്ചിത സ്ഥലത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് തിരുനാളിന് സമാപനം കുറിക്കും. ഇതാണ് ഈ വർഷത്തെ ചരിത്ര തിരുനാളിന്റെ പ്രത്യേകത. മറ്റൊരു പ്രത്യേകതയായിട്ടുള്ളത് ഇടവകയിലെ 400-ഓളം വരുന്ന അനുഗ്രഹീത കലാകാരന്മാർ നിരക്കുന്ന പുണ്യാളനും പിള്ളേരും എന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ അത് നടക്കുന്നുണ്ട്. ഇടവകയിലെ ഇടവകാംഗങ്ങൾ തന്നെയാണ് ഈ പരിപാടിയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. 2.5 മണിക്കൂർ നീളുന്ന ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ബുധനാഴ്ച, അതായത് നാളെ രാത്രി 8 മണി മുതൽ 10:30 മണി വരെ ആയിരിക്കും നടത്തപ്പെടുന്നത്. അതുപോലെ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഇടവകയിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ആകാശമെന്ന കലാസന്ധ്യയും കയ്യൊപ്പെന്ന കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്.
തുടർന്ന് തിരുസ്വരൂപവും കൊടിയും വരുന്ന വർഷത്തെ തിരുനാൾ വരെ കടേക്കുരിശ് കപ്പേളയിലേക്ക് പ്രതിഷ്ഠിക്കുന്നതോടെയായിരിക്കും തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കുന്നത്. ബുധനാഴ്ച 400-ഓളം ഇടവകയിലെ കലാകാരന്മാർ അണിനിരക്കുന്ന പുണ്യവാളനും പിള്ളേരും എന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടായിരിക്കും. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ആകാശം കയ്യൊപ്പ് എന്ന കലാസന്ധ്യയും ഇടവകയിലെ ജനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. തിരുനാൾ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങോട്ട്, സഹവികാരി ഫാദർ ലിബിൻ ജോസ് കൂളിയത്ത്, ചുള്ളിക്കൽ ജോസഫ്, GS Noby Kattuparambil, കേന്ദ്രസമിതി leader Josy Olipparambil, secretary Aloysius PR, secretary Babychan Thandassery എന്നിവർ അറിയിച്ചു.